നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എത്ര അധ്വാനിച്ചാലും പണം കയ്യിൽ നിൽക്കുന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിലുള്ള ഈ ഒരു കുറച്ച് സാധനങ്ങൾ ഒന്ന് നീക്കം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, നിങ്ങളുടെ വരവിനേക്കാളും അധികം നിങ്ങൾക്ക് ചെലവുണ്ടെങ്കിൽ അത് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. വാസ്തു സംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മളുടെ സമയപരിമിതി മൂലമോ അല്ലെങ്കിൽ നമ്മളുടെ സ്ഥലത്തിൻ്റെ പരിമിതി മൂലമോ ഒക്കെ നമുക്ക് വാസ്തു സംബന്ധമായ കാര്യങ്ങൾ ചിലർക്കെങ്കിലും അത് നോക്കി നടത്താൻ സാധിക്കില്ല. കാരണം നമ്മളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 4 സെന്റ് 3 സെന്റൊക്കെ ഭൂമിയുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് തരണം ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എങ്കിൽ പോലും നമ്മളുടെ വീട്ടിലുള്ള ചില സാധനങ്ങൾ അല്ലെങ്കിൽ വീട്ടിലുള്ള ചില സാധനങ്ങളിലൂടെ നമുക്കിത് പരിഹരിക്കാൻ സാധിക്കും. ആദ്യമായിട്ട് പറയുന്നത്, നിങ്ങൾ ഏത് രീതിയിലുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റാലും നിങ്ങൾക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് അധികം നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ, പണം നിങ്ങളുടെ കയ്യിൽ വരുന്നു, പക്ഷേ അത് വേണ്ട വിധേന വിനിയോഗിക്കാനോ അത് വേണ്ട രീതിയിൽ എടുത്തു വെക്കാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ കട്ടിലിൻ്റെ അടി എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നോക്കുക. കട്ടിലിൻ്റെ അടിയിൽ ഒരുപാട് സാധനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ബോക്സുകൾ, മറ്റുള്ള ചാക്ക് കെട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള സാധനങ്ങൾ അതിനകത്ത് ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിൽ ഒരു സാധനവുമില്ലാതെ അത് ശൂന്യമായി ഇട്ടതിന് ശേഷം വളരെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ആദ്യത്തെ പരിഹാരം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഡംപ് ചെയ്യുമ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടാവുക ചെയ്യുന്നു. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് നമ്മളുടെ വീട്ടിലുള്ള ഫർണിച്ചറുകളാണ്. ഈ ഫർണിച്ചറുകൾ പൊട്ടി, അതുപോലെ കേടുപാടുകൾ കൂടിയത്, കാലൊടിഞ്ഞ കസാരകൾ, അതുപോലെ നമ്മളുടെ വീടിൻ്റെ ഉള്ളിലുള്ള ടീപ്പോയികൾ, അതിലൊക്കെ പൊട്ടലുകൾ സംഭവിച്ചു, വിള്ളലുകൾ സംഭവിച്ചു, കാലപ്പഴക്കം വന്നു, ഇങ്ങനെയുള്ളതൊക്കെ പുതുക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെയുള്ളത് വളരെയേറെ നെഗറ്റീവ് എനർജി തരുന്ന ഒരു സാധനമാണ്. ഇങ്ങനെയുള്ള പൊട്ടിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പഴകിയ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി നീക്കം ചെയ്ത് വളരെ പുതുമയോടുകൂടി തന്നെ അത് വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ നമ്മളുടെ ഹോളിലുള്ള സെറ്റിയുടെ കവറ്, അതുപോലെ സെറ്റിയിലിരിക്കുന്ന നമ്മളതിനൊരു കവറൊക്കെ ഉപയോഗിക്കുന്ന ആ കവറൊക്കെ നിരന്തരം എടുത്ത് കഴുകുകയും എന്തായാലും 2 കവർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരു കവർ എടുത്ത് കഴുകിയിടുമ്പോൾ മറ്റുള്ള കവർ ഉപയോഗിക്കുക എന്നുള്ളത്. കാരണം അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് എനർജി ഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരിടമാണ്. കാരണം നമ്മളുടെ വീട്ടിലേക്ക് ആരെങ്കിലും കടന്നു വരുമ്പോൾ അവർ വന്നിരിക്കുകയും അതുപോലെ തന്നെ നമ്മളത് വീണ്ടും നമ്മളും ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഒരുപാട് നെഗറ്റീവ് എനർജി ഇരിക്കുന്ന ഒരിടമാണത്. അതുകൊണ്ട് അത് വളരെയധികം വൃത്തിയിൽ വേണം സൂക്ഷിക്കുവാൻ. ഇനി പറയാനുള്ളത് ഉപയോഗശൂന്യമില്ലാത്ത ചെരുപ്പുകളാണ്. നമ്മൾ ഒരുപാട് ചെരുപ്പുകൾ നമുക്ക് ചില ചെരുപ്പുകൾ നമുക്ക് കളയാൻ തോന്നാത്തതായിരിക്കാം, ചിലത് പൊട്ടിപ്പോയിട്ടുണ്ടാകാം, ചിലത് പിന്നെ ഉപയോഗമില്ലാത്തതായിരിക്കാം. ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ എന്തായാലും എടുത്ത് കളയാൻ മടിക്കും, അല്ലെങ്കിൽ അത് നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ കിടക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതൊക്കെ നമ്മളൊന്ന് അടുക്കി ഒതുക്കി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചെരുപ്പിലൂടെ ചെരുപ്പ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാരണം ചെരുപ്പ് വഴി നമുക്ക് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മളെങ്ങനെ നമുക്കത് തരണം ചെയ്യാൻ സാധിക്കും? ഇത്രയും നെഗറ്റീവ് എനർജിയുള്ള അല്ലെങ്കിൽ ഒരു സാധനം വേറെ ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. കാരണം പല സ്ഥലങ്ങളിലൂടെ ഇട്ടിട്ട് പോകുന്ന കാര്യമാണ് ചെരുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് എനർജി ഊർജം കൂടുതലുള്ള ഒരു സ്ഥലമാണ് ചെരുപ്പ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ചൂലാണ്. ഈ ചൂല് നമ്മൾ പഴയ ചൂലും പുതിയ ചൂലുമുണ്ട്. വെള്ളി ചൊവ്വ സമയങ്ങളിൽ ചൂല് പോയി വാങ്ങുകയോ അല്ലെങ്കിൽ ചൂല് കളയുകയോ ചെയ്യരുത്. ചൂല് വാങ്ങുന്നതിന് ദിവസങ്ങളുണ്ട്, അത് നോക്കി തന്നെ വേണം നമ്മൾ ചൂല് വാങ്ങുവാൻ. അതുപോലെ ചൂല് നമ്മൾ മറ്റുള്ള ഒരാൾക്ക് കൈമാറുക ഒരു കാരണവശാലും ചെയ്യാത്തൊരു കാര്യമാണ്. ആര് എന്ത് ഒരു ആവശ്യം വന്ന് പറഞ്ഞാൽ നമ്മളുടെ ചൂലെടുത്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ മാറാല പോലുള്ള തട്ടുന്ന സാധനം ആ ഒരു ചൂലും നമ്മൾ ആർക്കും കൈമാറാൻ പാടില്ല. അതൊക്കെ നമ്മൾ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതും അതുപോലെ തന്നെ ഒരുപാട് ചൂലുകൾ കൂട്ടം കൂട്ടമായിട്ട് ഡാമേജായ ചൂലുകൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി നല്ല ചൂല് വാങ്ങുകയാണ് ചെയ്യേണ്ടത്. ഡാമേജായ ചൂല് ഒരു കാരണവശാലും വീടോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരമോ അടിക്കാനോ തൂക്കുവാനോ പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. തേഞ്ഞു പോയ ചൂലുകൾ, അതുപോലെ ഈർക്കിളി ചൂലാണെങ്കിലും ഒക്കെ ഒരു പരിധി കൂടുതൽ തേഞ്ഞു പോയ ചൂലുകൾ എടുത്ത് കളഞ്ഞ് നല്ല ചൂലുകൾ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് ചൂലുകൾ കൂട്ടക്കൂട്ടമായി ഇടുന്നതും വളരെ നല്ല കാര്യമല്ല. അതുകൊണ്ട് അതും ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി അടുത്തത് പറയാനുള്ളത് ക്ലോക്കിനെ കുറിച്ചാണ്. ക്ലോക്ക് സമയം കൂടുതൽ ഓടുന്ന ക്ലോക്ക് ഉണ്ടാവും, സമയം കുറഞ്ഞോടുന്ന ക്ലോക്ക് ഉണ്ടാവും. ഇങ്ങനെയുള്ള ക്ലോക്കുകൾ, സമയം തെറ്റിക്കൊണ്ടുള്ള ക്ലോക്കുകൾ, അതായത് ചുമരിൽ വെക്കുന്ന ക്ലോക്കാണെങ്കിലും അലാം ക്ലോക്കാണെങ്കിലും ഏത് രീതിയിലുള്ള ക്ലോക്കുകളാണെങ്കിലും അതിനെ ബാറ്ററി ഇട്ടുകൊണ്ട് അതിനെ നല്ല രീതിയിൽ പിന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പൊട്ടിയ ക്ലോക്ക്, നിന്ന ക്ലോക്ക്, അഴുക്കായ ക്ലോക്ക്, ഇങ്ങനെയുള്ളതൊക്കെ എടുത്ത് കളയുക എന്നുള്ളതാണ്. ഇതിലൊക്കെ ഒരുപാട് നെഗറ്റീവ് എനർജികളുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ നമ്മളുടെ സാമ്പത്തിക അവസ്ഥയെയും ഒക്കെ ആരോഗ്യാവസ്ഥയെയും ഒക്കെ വളരെയധികം ഇതിനെയൊക്കെ നമുക്ക് ബാധിക്കും എന്നുള്ളതാണ്. അതിലൂടെയൊക്കെ നമ്മൾ ആരോഗ്യത്തെ ഇത് ഓരോ കാര്യങ്ങൾ ബാധിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിലൂടെ നമ്മളുടെ പൈസ നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മളുടെ പണത്തിനെ അത് നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആ പണത്തിൻ്റെ പോക്ക് വരവ് നമുക്ക്, അതായത് വരവിനേക്കാൾ ചെലവ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പൊട്ടിയ കണ്ണട, പൊട്ടിയ പ്ലേറ്റ്, പൊട്ടിയ ഗ്ലാസ്, അതുപോലെ പൊട്ടിയ കുപ്പിപ്പാത്രങ്ങൾ, പൊട്ടിയ ജനലിൻ്റെ ഗ്ലാസുകൾ, ഇതൊക്കെ, അതുപോലെ ട്യൂബ് ലൈറ്റ് ബൾബുകൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗശൂന്യമായത് എവിടെയെങ്കിലും കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിയിട്ടുള്ളതാണെങ്കിലും ഫ്യൂസ് പോയതാണെങ്കിലും അത് മാറ്റിക്കളയുക. ഇനി നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള രീതിയിലുള്ള പിന്നെ അങ്ങനെ മണ്ണ് കൊണ്ടും ക്ലേ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല പ്ലേറ്റുകൾ, പാത്രങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെയൊക്കെ ചെറിയ ഭാഗം എവിടെയെങ്കിലുമൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മളുടെ ഒരു നൊസ്റ്റാൾജിയയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്കതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ സൂക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു സ്വഭാവമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒഴിവാക്കി പൊട്ടിയ സാധനങ്ങൾ എപ്പോഴും നമ്മൾ എത്ര അമൃതായാലും എത്ര നല്ല കാര്യങ്ങളാണെങ്കിലും ഈ ഗ്ലാസ് ടൈപ്പിലുള്ളത് നമ്മൾ എടുത്ത് കളയുക തന്നെ വേണം. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓടിക്കുന്ന വാഹനത്തിൻ്റെ ഗ്ലാസ്, അതുപോലെ നമ്മളുടെ വാഹനങ്ങളുടെ ഗ്ലാസിൻ്റെ ആ ഭാഗമൊക്കെ വിണ്ടിരിക്കാനുള്ളതൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റി അത് നല്ല രീതിയിൽ ആക്കുക. ഇനി നിങ്ങൾക്ക് ഇതൊന്നും കളയണമെന്നില്ല. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ പൊട്ടിയത് നമുക്ക് മാറ്റി ഇതൊക്കെ നല്ല രീതിയിലാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ പൊട്ടൽ മാറ്റി ഗ്ലാസ് മാറ്റിയിട്ടാൽ ഇത് നല്ലൊരു കണ്ണടയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കണ്ണാടി നമുക്ക് ഇതിൻ്റെ ഫ്രെയിം ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതിൻ്റെ ഗ്ലാസ് മാറ്റി നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അതേപോലെ ക്ലോക്കുകളാണെങ്കിലും നമുക്ക് സമയം തെറ്റിയ ക്ലോക്കുകൾ വലിച്ചെറിയണമെന്നോ അല്ലെങ്കിൽ അത് കേടുപാട് കൂടിയ ക്ലോക്കാണ് അത് മാറ്റണമെന്നൊന്നുമില്ല. കാരണം അത് നമുക്ക് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.